പുറത്ത് നല്ല ഗംഭീര മഴ നടക്കുവാണ് കേട്ടോ. അകത്താണെങ്കിലോ സ്കൂൾ ഓപ്പണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കേച്ചപ്പൻ്റെ പണികളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. റാക്കെല്ലാം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഇനി നോട്ട്ബുക്കുകളും പുസ്തകങ്ങളും എല്ലാം അടുക്കി വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേശു. അങ്ങനെ ഒരു വർഷത്തിന് ശേഷമാണ് സുഹൃത്തുക്കളെ ഈ റാക്ക് വെളിയിലിറങ്ങുന്നത്. ഇതുവരെ അതിനകത്ത് പൊടിയടച്ച് നല്ല വൃത്തികേടായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കേശു എല്ലാം വെളിയിലിറക്കിയിട്ടുണ്ട്. അങ്ങനെ കേശുവിൻ്റെ പണികളെല്ലാം തകൃതിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റാക്കുകളൊക്കെ പല ഭാഗത്തുനിന്ന് നുള്ളിപ്പറക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. കുറച്ച് കാലം മുമ്പ്, അതായത് രണ്ടാം ക്ലാസ്സിലായിരുന്നപ്പോഴത്തേക്ക് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച റാക്കാണ് കേട്ടോ, ഷെൽഫ്. ഇതിനകത്താകുമ്പോൾ കേശുവിൻ്റെ എല്ലാ സാധനങ്ങളും ഓർഡർ അനുസരിച്ച് അടുക്കി അടുക്കി വെക്കാം. വലിയ ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കൊന്നും അല്ല, എന്നാലും കുറേ കാലം ഉപയോഗിക്കാം.
പ്ലാസ്റ്റിക് കളിക്കില്ല.
കേശു പറയുകയാണ് പ്ലാസ്റ്റിക് ക്വാളിറ്റി ഇല്ലയെന്ന് പറയുകയാണ്. ക്വാളിറ്റി പ്ലാസ്റ്റിക്കും ഉണ്ട്. ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ, അപ്പോൾ അതാണ് ഈ ഒരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ കേശു റാക്കിൻ്റെ അടിഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് തുടച്ചേ പറ്റുള്ളൂ എന്നുള്ള വാശിയിലാണ്. നമ്മൾ തുടച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. കേശുവിന് തന്നെ തുടയ്ക്കണം. വളരെ നല്ല കാര്യം. കേശു ഇങ്ങോട്ട് നോക്കിയാണ് കേശു.
ഹായ്.
ഇങ്ങനെ നമ്മുടെ ഹാളെല്ലാം മൊത്തം അലങ്കോലാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ആക്രി സാധനങ്ങളെല്ലാം വലിച്ചെടുത്തുവരെ ഇട്ട്. അങ്ങനെ കേശു ഇവിടെ ഇരിപ്പായിട്ടുണ്ട്. കേശു ഇരുന്നുള്ള പണികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല നടക്കുമോ കേശു?
നടത്തും, നടപ്പിക്കും.
അടുക്കി നീറ്റാക്കിയിട്ട് നിൽക്കുന്ന നിപ്പാണ് നിങ്ങളീ കാണുന്നത്. കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് യോയോ ലുക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. കേശു ചാടി ചാടി ഇറങ്ങി വരികയാണ് മുതുത്തൊരു ഭാണ്ടക്കെട്ടൊക്കെ ആയിട്ട്. ഇതെങ്ങോട്ടാടാ പോണത്?
അമ്മോ.
ഒരു വലിയ സ്കൂൾ പർച്ചേസിങ് കഴിഞ്ഞ വട്ടം വരുന്ന വഴിയാന്ന് തോന്നുന്നു.
യെസ്. ഹലോ ഗൈസ്, ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. എന്തെന്നാ, ഇന്ന് ഞാനൊരു സ്വന്തം സ്കൂളിൽ ബുക്സ് വാങ്ങാൻ പോയി ഗൈസ്. കാണിച്ചു തരാം. എൻവയോൺമെന്റൽ സയൻസ് EVS ആണ് ഗൈസ്. ഇത് പാടാണ്. ഇത് മാത്തമാറ്റിക്സ് എടുത്തിട്ടെ. ഇത് എളുപ്പമാണ്. ഇത് ഇംഗ്ലീഷ് എളുപ്പമാണ്. ഇത് മലയാളം ഗൈസ്, ഇതും എളുപ്പമാണ്. ഇത് പ്ലേ ബുക്ക് IT, ഇതെനിക്ക് എളുപ്പമാണ്. എല്ലാ ഗൈസ് എനിക്ക് എളുപ്പമാണ്. ഇനി അടുത്ത് എൻ്റെ സ്കൂൾ ബാഗ് കാണിച്ചു തരാം ഗൈസ്.
ഭയങ്കര വെയിറ്റാടാ സ്കൂൾ ബാഗ്.
ഓ, ഞാൻ ഇവിടെ ചാരി വെച്ചത് വേണ്ട.
വേണ്ട, തറയിൽ വെക്കണ്ട, മുകളിൽ വെച്ചോ. അയ്യോ, പറ്റുന്നില്ല.
ഇല്ല ഗൈസ്, ഞാൻ തുറന്ന് കാണിച്ചു തരാമേ.
ആ തുറന്നേ. എന്തോ കനത്തിനുണ്ടല്ലോ അതിനകത്ത്.
വിരല്
ആദ്യമായി
വാട്ടർ ബോട്ടിൽ
ഒന്നല്ല
രണ്ടെണ്ണം,
മൂന്നെണ്ണം.
മൂന്നെണ്ണം.
അയ്യോ, മൂന്ന് കാണാനില്ല, വേറെ ഫ്രണ്ടിൽ കാണും. ഓക്കെ,
ഫ്രണ്ടിൽ കാണും ഗൈസ്. ഓക്കെ, നമുക്കിത് ഇവിടെ വെക്കാം. അടുത്തത് നമ്മുടെ വാട്ടർ ബോട്ടിലല്ലോ, കളർ പെൻസിൽസ്, സോറി പെൻസിൽസ് അല്ല, Crayons guys.
ക്രയോൺസോ? നല്ല ഇരുട്ടുണ്ടല്ലേ ഇവിടെ. കറണ്ട് ഇല്ല കേട്ടോ, അതാണ് ഈ ഭയങ്കരമായ ഒരു ഷെയ്ഡ് വരുന്നത്.
Yes yes guys,
ഇനിയിപ്പോൾ കറണ്ട് വരാനായിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നടക്കില്ല. കാര്യം current വരുന്ന ലക്ഷണമല്ല.
yes
ഇവിടെ എവിടെയൊക്കെയോ മരങ്ങൾ ഒടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ലൈൻ കമ്പിയൊക്കെ പൊട്ടിപ്പോയി.
guys. ഇനി അടുത്തത് നല്ല വെയിറ്റുള്ള സാധനമാണ്
നോട്ട്ബുക്ക്.
notebooks guys.
അതെന്താ? അത് നോട്ട്ബുക്ക്.
Yes guys,
വീണ്ടും നോട്ട്ബുക്ക്.
യെസ്. ഇപ്പൊ നോട്ട്ബുക്ക് തീർന്നു കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഫ്രണ്ടിലത്തെ അറ തുറക്കാം.
ഓക്കെ, അതിനകത്ത് എന്തോ ഉണ്ടല്ലോടാ.
കിട്ടി.
കിട്ടി. കേശുവിൻ്റെ
ഇനി വെള്ളം കുടിക്കാം
വെള്ളം നിറച്ച് വെച്ചിരിക്കുവാ അല്ലേ?
ഗൈസ്, മതി. ഇനി അടുത്തത് പെൻസിൽ.
പെൻസിൽ.
ഇത് ഇനി അടുത്തൊരു ബോക്സ് ആണ് ഗൈസ്. UKG തൊട്ടേ ഞാൻ മോഹിച്ച് നടത്തുന്ന ബോക്സാണ് ഗൈസ് ഈ കാണുന്നത് നിങ്ങൾ.
അന്നേ അവിടുന്ന് പുറപ്പെട്ട് ഇപ്പോഴാണ് ഇങ്ങ് എത്തിയേ. എന്തൊക്കെയുണ്ടടാ അതിനകത്ത്?
ഇത് നമ്മുടെ സാധാ എന്തായിരുന്നു,
ഷാർപ്നർ അല്ലേ?
ഷാർപ്നർ.
ഇനി എന്തുവാ ഉള്ളേ?
ഇനി അടുത്തത് എൻ്റെ പുറകിൽ അമ്മോ മാഗ്നറ്റ് ആണേ. ഇത് നമ്മുടെ വെയിറ്റ് ഉള്ള ചട്ടമാണ് ഗൈസ്, നല്ല വെയിറ്റ് ഉണ്ട്.
അതൊന്ന് കാണിച്ചേ, ആ കട്ടറൊന്ന് നല്ലപോലെ കാണിച്ചേ.
ഓ, കാണുമ്പോൾ ആള് തുന്നനാണെങ്കിലും നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്.
ഇനി അടുത്ത് നമ്മുടെ ബനാനയുടെ എന്താ എറൈസർ.
ബാഗ് മറിഞ്ഞോ?
യെസ്. ഇനി അടുത്ത് നമ്മുടെ അവക്കാഡോന്റെ എറൈസർ. ഇനി അടുത്തത് നമ്മുടെ ആപ്പിൾ തുട്ടന്റെ എറൈസർ. ഇനി അടുത്തത് ഒരു ബയൻഡാണ് ഗൈസ്, ബയൻഡ്. നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ് ബയൻഡിന്. ഇനി അടുത്തത് എൻ്റെ ലഞ്ച് ബോക്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതിൽ സ്പെഷ്യാലിറ്റി ഒന്നുമില്ലല്ലേ?
ഇല്ല, അതിൽ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല, സാധാ. ഇനി തുറന്ന് കാണിച്ചു തരാം ഗൈസ്.
സാധാ ലഞ്ച് ബോക്സ് ആണേ.
ഓ, നല്ല നല്ല ഇതാണ് ഗൈസ്, തുറക്കാൻ പറ്റുന്നില്ല. ഇത് എയർ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണേ. പിന്നെ എൻ്റെ ബാഗിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി കാണിച്ചു തരാം ഗൈസ്. ഇത് എന്നേക്കാളും വലിയ ബാഗാണ്.
ആവശ്യം വന്നാൽ കേശുവിനും വേണമെങ്കിൽ കയറിയിരുന്ന് യാത്ര ചെയ്യാം അല്ലേ?
യെസ്,
അതിനനുസരിച്ചുള്ളൊരു ബാഗാണ് ഇത്തവണ നമ്മൾ വാങ്ങിയിരിക്കുന്നത്.
നമ്മൾ മൂന്നാറത്തെ പോകുമ്പോൾ തണുത്തണത് ഇതിൻ്റെ അകത്ത് കയറി. ഗൈസ്
മൂന്നാർ പോകുമ്പോൾ തണുക്കുവാണെങ്കിൽ ഇതിനകത്ത് കയറിയിരിക്കുക അല്ലേ? അതിന് കണക്കാക്കി തന്നെയാണ് വാങ്ങിയത്.
ഗൈസ് നോക്കിയേ.
കൊള്ളാം.
പിന്നെ ഈ നോക്കിയേ, സോസൻ. ഇതെന്റെ ഫേവറേറ്റ് ബാഗായിട്ടാണ് എനിക്കിഷ്ടം ഗൈസ്. ഇനി ഇത് ഫുൾ ഒന്ന് റീ അറേഞ്ച് ചെയ്യണം ഗൈസ്. എനിക്കിനി ഈ ഫുള്ള് സാധനങ്ങളും എടുത്തതാണ് ഈ ഷെൽഫിലേക്ക് അടുക്കണം ഗൈസ്. എടുത്തേണേ ഞാൻ എല്ലാം ഗൈസ്. അമ്മ ബുത്തത്തെ നമ്മള് ബുത്തത്തെ ബയൻഡ് ചെയ്യണ എൻ്റെ
തിരക്കിലാണ്.
തരത്തിലാണ്. അപ്പോ അമ്മ ബയൻഡ് ചെയ്യണത്ത് ഇരുന്നിട്ടുണ്ട് ഗൈസ്. അപ്പോ ഈ വീഡിയോ ഇവിടെ നിർത്തേണേ. അപ്പോ see you.
Tata, bye bye, see you.
ഉമ്മാ.